Hello friends, welcome to Ayinuz Kitchen. നമ്മൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ അപ്പൂസിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞു വ്ളോഗ്. Birthday celebration എന്ന് പറയുമ്പോൾ വലിയ സെലിബ്രേഷനോ കാര്യങ്ങളൊന്നുമല്ല, എന്നാലും നമ്മുടെ കുഞ്ഞൊരു സന്തോഷം പങ്കുവെക്കുകയാണ്. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള കേക്ക് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫോണ്ടന്റ് ഒക്കെ വെച്ചിട്ട് നല്ല സെറ്റ് ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഓൾറെഡി ഇതിന്റെ സ്പഞ്ച് നമ്മൾ തലേന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബാക്കി ഫിനിഷിംഗ് വർക്കിലാണ്. പിന്നെ നമ്മൾ ലഞ്ച് ടൈം ആകുമ്പോഴത്തേനും നമുക്ക് അടിപൊളി Amboor chicken Biriyani നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തതുകൊണ്ട് തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ടോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഈ ഒരു വ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആമ്പൂർ ചിക്കൻ ബിരിയാണിയുടെ ഒരു വീഡിയോയും അതുപോലെ തന്നെ ഷോർട്സും നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ആമ്പൂർ ചിക്കൻ ബിരിയാണി ജംഷോസ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഇത് നമുക്ക് കഴിച്ചിട്ട് വേണം ബാക്കി കേക്കിന്റെ ഫിനിഷിംഗ് വർക്ക് ചെയ്യാൻ. അപ്പൊ നമ്മൾ അതിൽ കുറച്ച് ക്യാരറ്റ്സ് മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഫുഡ് കഴിച്ചിട്ടാവാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇത് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ ബിരിയാണിയൊക്കെ സെറ്റാക്കി അതിനൊപ്പം തന്നെ നമ്മൾ കുറച്ച് പപ്പടം കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. പപ്പടം ഇല്ലാതെ എന്ത് ബിരിയാണിയല്ലേ. പപ്പടവും അതിനൊപ്പം തന്നെ നമ്മൾ കുറച്ച് സാലഡും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സലാഡും പപ്പടവും ഒക്കെ കൂട്ടി നമുക്കിനി ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കണം. അപ്പൊ നമ്മൾ എല്ലാവരും കൂടെ ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അപ്പൂസും ഐനൂസും പിന്നെ നമ്മുടെ ഐറ ബേബിയും കൂടാണ് ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ പിള്ളേർക്ക് വിളമ്പി കൊടുത്തിട്ട് നമുക്ക് ഇരിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതുകൊണ്ടാണ് അവരുടെ വീഡിയോ മാത്രം നമ്മൾ ഫുഡ് കഴിക്കുന്നതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കാം. അപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി ഇനിയിപ്പം നമ്മുടെ കേക്കിന്റെ ഫിനിഷിംഗ് വർക്കിൽ ചെയ്യാനുണ്ട്. അതായത് നെയിം ഒന്നും നമ്മൾ വെച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ആദ്യം ഫുഡ് അടിക്കാം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കേക്കിന്റെ ഫിനിഷിംഗ് വർക്കിലാണ്. അതായത് നമുക്കിനി നെയിം ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അപ്പൂനെ വീട്ടിൽ വിളിക്കുന്ന പേര് തന്നെയാണ് നമ്മളിതിൽ അപ്പൂൻ തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ അടിപൊളി തീം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് കമന്റ് വഴി അറിയിക്കുക. ഈ ഒരു വീഡിയോ കേക്കിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഡിസൈൻ ആണ്. ബിഗിനേഴ്സ് വരെ നമുക്ക് ഈ ഒരു ഫോൺ ആൻഡ് വർക്കിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇനി നമ്മൾ പായസമാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. നമ്മുടെ കേക്കിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പായസം കൂടെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ പായസമാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു പരിപാടീസ് എല്ലാം ജംഷുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ജസ്റ്റ് കേക്കിന്റെ ആ ഒരു ഫിനിഷിങ്, അതായത് നമ്മുടെ ഈ ഒരു ഡെക്കറേഷൻ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കേക്കിന്റെ കേക്കും ചെയ്തത് ജംഷൂസ് തന്നെയാണ്. നമ്മൾ വാഞ്ചോ കേക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്കിനി നമ്മുടെ പായസത്തിലേക്ക് പാലൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വേർമിസലിലേക്ക് ഇനി നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പൊ പായസമൊക്കെ റെഡിയാക്കി കഴിയാനായി. ഇനി നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ അപ്പൂസിന് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പൊ ആള് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ആള് ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ ഇന്ന്. അപ്പൊ എല്ലാ ബർത്ത്ഡേക്കും നമ്മൾ ഒരുപാട് പേരെയൊക്കെ വിളിച്ചാണ് നമ്മൾ കുറച്ച് ഗ്രാൻഡായിട്ടൊക്കെ നടത്താറുണ്ടെങ്കിൽ ഈ ബർത്ത്ഡേക്ക് നമ്മൾ ആരെയും തന്നെ വിളിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ മാത്രം ചെയ്യാമെന്ന് വിചാരിച്ച് സെലിബ്രേറ്റ് ചെയ്തൊരു ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം നമ്മുടെ അപ്പൂസ് ഐനൂസും ഐറും ജംഷും ഞാനൊക്കെ കൂടിയിട്ട് ഇതങ്ങ് സെലിബ്രേറ്റ് ചെയ്തെടുത്തു. അപ്പൊ നമ്മൾ കുഞ്ഞൊരു ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ലാതെ വലിയ ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മുടെ കേക്ക് കട്ട് ചെയ്യാണ്. അപ്പൊ നമ്മുടെ അടിപൊളി Vancho cake ഇവിടെ കട്ട് ചെയ്ത് കഴിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മളുടെ ഈ സെലിബ്രേഷനിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോയില്ലേ. അപ്പൊ നമ്മുടെ കുഞ്ഞൊരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് വലിയ സെലിബ്രേഷൻ ഒന്നും അല്ല എന്ന് നമുക്കറിയാം, എന്നാലും നിങ്ങളുടെ കുഞ്ഞൊരു സന്തോഷം നിങ്ങളായിട്ട് എന്താണ് ഷെയർ ചെയ്തതാണ്. അപ്പൊ ഇനി നമുക്ക് ഇവർക്ക് കേക്ക് കൊടുക്കണമല്ലോ. അപ്പൊ ഇവര് കേക്ക് കട്ട് ചെയ്യുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ് ഇവര്. കാരണം കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മിക്ക സെലിബ്രേഷൻ കേക്ക് കട്ട് ചെയ്യാറുണ്ടെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്, ഫോട്ടോ എടുക്കൽ പിന്നെ മസ്റ്റ് ആണല്ലോ. അപ്പൊ നിങ്ങളുടെ ഈ കുഞ്ഞു സന്തോഷം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ അപ്പൂസിന് ഇപ്പോൾ അഞ്ച് വയസ്സാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അവര് മൂന്നുപേരും കൂടി ഇരുന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കുറേയധികം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ രാത്രി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.